നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Marble Land, TIRUR, Changaramkulam.
വാക്കുതർക്കത്തിനിടെ യുവാവിന് കത്തിക്കുത്തേറ്റ സംഭവത്തിൽ മണൽ മാഫിയ സംഘത്തലവനടക്കം രണ്ടു പേർ അറസ്റ്റിൽ. മംഗലം ചേന്നര കക്കിടി വളപ്പിൽ ഷാനവാസിനാണ് കത്തിക്കുത്തേറ്റത്. തിങ്കളാഴ്ച വൈകിട്ട് ആലിങ്ങൽ വെച്ചായിരുന്നു സംഭവം.
വാക്കുതർക്കത്തിനിടെ യുവാവിന് കത്തിക്കുത്തേറ്റ സംഭവത്തിൽ രണ്ട് പേർ അറസ്റ്റിൽ. ആലിങ്ങൽ സ്വദേശി പണ്ടാരത്തിൽ വീട്ടിൽ അബ്ബാസ്, കൈമലശ്ശേരി സ്വദേശി ചക്കുങ്ങപ്പറമ്പിൽ ഹയാസ് അഫ്തർ എന്നിവരാണ് അറസ്റ്റിലായത്. മംഗലം ചേന്നര കക്കിടി വളപ്പിൽ ഷാനവാസിനാണ് കത്തിക്കുത്തേറ്റത്. തിങ്കളാഴ്ച വൈകിട്ട് ആലിങ്ങലിൽ വെച്ചാണ് സംഭവം. ഷാനവാസും പ്രതികളും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് കത്തികൊണ്ട് ഷാനവാസിനെ കുത്തുകയുമായിരുന്നു. കത്തിക്കുത്തിൽ ഷാനവാസിന്റെ കൈക്ക് പരിക്കേറ്റു. പ്രതികളുടെ പേരിൽ തിരൂർ പോലീസ് സ്റ്റേഷനിൽ കേസുകൾ നിലവിലുണ്ട്. വെട്ടം ന്യൂസ്, മംഗലം.